സംസ്ഥാനത്ത് പോലീസും ഗുണ്ടകളും തമ്മിലുള്ള സൗഹൃദ ബന്ധം ചർച്ചകളിലേക്ക്. എന്നാൽ ഗുണ്ടകളും പോലീസും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ചർച്ചയായതോടെ വീണ്ടും നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ് നേതൃത്വം. സംശയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി നിരീക്ഷിക്കുകയും നോട്ടത്തിലുള്ളവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനുമാണ് പോലീസ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിൽ മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള 30ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ 20ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഗുണ്ടാ ബന്ധത്തിന്റെ പേരിൽ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. കൂടാതെ 23 പേരെ പിരിച്ചുവിടുകയും ചെയ്തു. പുറത്തു വന്നിട്ടുള്ള കണക്ക് പ്രകാരം അടുത്ത കാലത്തായി ഏകദേശം 850ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളത്. ഇതിൽ കൂടുതലും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഇതിൽ ഒരു ഡിവൈഎസ്പിയും 15 ഇൻസ്പെക്ടർമാരും ഉൾപ്പെടുന്നു. ആലപ്പുഴ DYSP MG Sabu ആണ് സസ്പെൻഷനിലായ ഡിവൈഎസ്പി. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ എത്തിയതിനെ തുടർന്നായിരുന്നു ഡിവൈഎസ്പി സാബുവിനെ സസ്പെൻഡ് ചെയ്തത്. മാത്രമല്ല, തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയതിനെ തുടർന്ന് സസ്പെൻഷനിലായത് കൂടാതെ ഡിവൈഎസ്പി MG സാബുവിന്റെ മറ്റ് ഗുണ്ടാ ബന്ധങ്ങളും പോലീസ് വിശദമായി അന്വേഷിക്കും. സസ്പെൻഷനിലായ മറ്റ് 3 ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് സംബന്ധിച്ച് വകുപ്പ് തല അന്വേഷണവും തുടങ്ങി. സാബുവിന്റേത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും പോലീസിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നുമാണ് വിലയിരുത്തൽ. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ അങ്കമാലി പുളിയനത്തെ ഫൈസലിന്റെ വീട്ടിലെത്തിയ സംഭവത്തിൽ ആലുവ റൂറൽ SP doctor Vaibhav സക്സേനയുടെ റിപ്പോർട്ടും നിർണായകമായി. ഈ റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചാണ് ഡിവൈഎസ്പിയെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടൻ സസ്പെൻഡ് ചെയ്തത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം മാറ്റിവെച്ചു. സംസ്ഥാന പോലീസ് മേധാവി, ADGPമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ യോഗം ചൊവ്വാഴ്ച രാവിലെ 11:30 മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ചേരാനാണ് നിശ്ചയിച്ചിരുന്നത്. 2 ദിവസം മുമ്പ് തീരുമാനിച്ച യോഗം ചൊവ്വാഴ്ച രാവിലെ മുഖ്യമന്ത്രിയുടെ അസൗകര്യം കാരണം മാറ്റുകയായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരാകുന്നതിനാലാണ് യോഗം മാറ്റിയതെന്നാണ് വിവരം. സബ് കളക്ടർമാരുടെ യോഗം ചേരാൻ തീരുമാനിച്ചതും കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. ഗുണ്ടാ ആക്രമങ്ങൾക്കെതിരെ പ്രതിപക്ഷം ഉൾപ്പെടെ വ്യാപക വിമർശനം ഉന്നയിച്ചിരുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രി വിദേശത്തായിരുന്നു. മടങ്ങിയെത്തിയ ശേഷം വിളിച്ച ഉന്നതതല യോഗത്തിൽ ഗുണ്ടാ ആക്രമങ്ങളും ക്രമസമാധാന സാഹചര്യങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് കരുതിയിരുന്നത്. ഇതിനിടെയാണ് ഗുണ്ടാ നേതാവിന്റെ വീട് സന്ദർശിച്ച ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാമുവിന്റെ വിവരം കൂടി പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിൽ ഗുണ്ടാ പോലീസ് ബന്ധം ചർച്ചയാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. MG സാബുവിനെ സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് ചൊവ്വാഴ്ച രാവിലെ തന്നെ പുറത്തിറങ്ങി. ജനങ്ങളുടെ സമാധാന ജീവിതം അപകടത്തിലാക്കുന്ന നടപടികൾക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന നടപടികളെ ദുർബലപ്പെടുത്തുന്നതാണ് സാബുവിന്റെ പ്രവൃത്തിയെന്ന് ഉത്തരവിലുണ്ട്.